ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അശ്വിൻ്റെ ഉള്ളിൽ ശ്രുതിയോട് പ്രണയം പൂവിട്ട് തുടങ്ങിയിട്ടോ. ശ്രുതിയില്ലാതെ ഒരു ദിവസം ഒരു മിനിറ്റ് പോലും തനിക്ക് നിൽക്കാൻ കഴിയില്ല എന്ന് അശ്വിൻ മനസ്സിലാക്കാണ്. എന്നിട്ട് അശ്വിൻ ശ്രുതിക്ക് ഒരു ഉമ്മയൊക്കെ നൽകുന്നുണ്ട് കേട്ടോ. അങ്ങനെ ശ്രുതി അശ്വിൻ്റെ വീട്ടിൽ പോകുന്നുണ്ട്. അതിന് കാരണക്കാരി അഞ്ജലി തന്നെയാണ്. അശ്വിന് ഏറ്റവും ചേർന്ന പെണ്ണ് ശ്രുതി തന്നെയാണെന്ന് അഞ്ജലി മനസ്സിലാക്കാണ്. അങ്ങനെ അവർക്കിടയിൽ പ്രണയമുണ്ട്. പക്ഷെ രണ്ടുപേരുടെ ഈഗോ അതിന് സമ്മതിക്കുന്നില്ല. അതിന് തന്നെ അതിന് കാരണം മെയിനായിട്ട് തൻ്റെ അച്ഛനും അമ്മയുമാണ്. അച്ഛൻ കാരണമാണല്ലോ അശ്വിൻ വിവാഹബന്ധം എന്ന് വേണ്ടെന്ന് വെക്കുന്നത്. ആ ഒരു ബന്ധം തൻ്റെ അനിയന് വേണമെന്ന് അഞ്ജലി തീരുമാനമെടുക്കാണ് കേട്ടോ. അങ്ങനെ ശ്രുതിയെയും അഞ്ജലിയെയും ഒരുമിപ്പിക്കുന്ന വിധത്തിലുള്ള ആ വേലത്തരങ്ങളായിരിക്കും അഞ്ജലി ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ ശ്രുതി അവിടെ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് അഞ്ജലി പറയാണ്, കുഞ്ഞയുടെ റൂമിൽ ഒരു വള വെച്ചിട്ടുണ്ട്, എൻ്റെ ശ്രുതി പോയി അത് എടുത്തു കൊണ്ടുവരുമോ എന്ന് പറയുമ്പോൾ അതിനെന്താ അഞ്ജലി, ഞാൻ എടുത്തു കൊണ്ടുവരാം എന്ന് പറഞ്ഞിട്ട് ആ റൂമിലോട്ട് അങ്ങ് ചെല്ലാണ് കേട്ടോ. എന്നാൽ ഈ സമയം അവിടെ അശ്വിൻ ഇരിപ്പുണ്ട് എന്ന് അഞ്ജലിക്കറിയാം. അപ്പോൾ ശ്രുതി കുറച്ചങ്ങ് പോയിട്ട് അഞ്ജലിയുടെ അടുത്തോട്ട് തന്നെ വന്നിട്ട് പറയും, അയ്യോ എനിക്ക് വയ്യ, അവിടെ അശ്വിൻ സാർ ഉണ്ടാവില്ല, അതുകൊണ്ട് ഞാൻ പോകുന്നില്ല എന്ന് പറയുമ്പോൾ, ഇല്ല അതൊരു കോൺഫറൻസിലാണ്, അതുകൊണ്ട് തന്നെ നിന്നെ ശ്രദ്ധിക്കുന്നില്ല, നീ ആ സൈഡിലായിട്ട് വള വെച്ചിട്ടുണ്ട്, നീ അത് എടുത്ത് വാ എന്ന് പറയണം കേട്ടോ. അങ്ങനെ ശ്രുതിയെ ആ റൂമിലോട്ട് പറഞ്ഞയക്കാണ്. പക്ഷേ അശ്വിനാണെങ്കിലോ ശ്രുതി ഇല്ലാതെ കഴിയില്ല, ശ്രുതിയെ ഒരു നിമിഷം പോലും കാണാതിരിക്കാൻ കഴിയില്ല എന്ന് അഞ്ജലി മനസ്സിലാക്കിയിട്ടുണ്ട്. പക്ഷെ എല്ലാവർക്കും മുന്നിൽ അത് അശ്വിൻ സമ്മതിച്ചു തരാൻ വേണ്ടിയിട്ടുള്ള വേലത്തരങ്ങളായിരിക്കും കേട്ടോ അഞ്ജലിയും അതുപോലെ ആ കുടുംബത്തിലുള്ള എല്ലാവരും ചെയ്യുന്ന കേട്ടോ. മുത്തശ്ശിയും അഞ്ജലിയും കൈകോർത്തിട്ടാണ് ഈ പരിപാടികളൊക്കെ ചെയ്യുന്നത്. അങ്ങനെ ശ്രുതി, ഹാവ്, കടലമിഠായി ഇവിടെ ഉണ്ടാവില്ല, കടലമിഠായിയെ കണ്ടാൽ എനിക്ക് പിടിവിട്ടു പോകുന്നുണ്ട്, കടലമിഠായിയെ കണ്ടു കഴിഞ്ഞാൽ എൻ്റെ മനസ്സ് എന്നിൽ നിന്ന് തന്നെ പോകുന്നു, അതുകൊണ്ട് തന്നെ ഇല്ലാത്ത സമയം നോക്കി വളയെടുക്കാമെന്ന് പറഞ്ഞിട്ട് ആ വള അങ്ങ് എടുക്കണം കേട്ടോ. എന്നാൽ സ്വിമ്മിംഗ് പൂളിൻ്റെ ഒരു സൈഡിലായിട്ടൊരു ടേബിൾ ഉണ്ടാവും, ആ ടേബിളിലാണ് വെച്ചിരിക്കുന്നത് എന്നിങ്ങനെ അഞ്ജലി പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അവിടെ ചെന്ന് ആ വള എടുക്കുകയാണ്. പിന്നീട് എന്താ വള എന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞ് അഞ്ജലിയുടെ ആ വള ബോക്സ് ശ്രുതി അങ്ങ് തുറന്ന് നോക്കുകയാണ് കേട്ടോ. ശ്രുതിക്കാണെങ്കിലോ തട്ടലും മുട്ടലും വീഴ്ചയും ഒക്കെ ഉള്ള ഒരു ആളാണല്ലോ. അതുകൊണ്ട് തന്നെ ഈ വള തുറന്ന് തൻ്റെ കയ്യിലങ്ങ് പിടിക്കുമ്പോഴേക്കും ശ്രുതിയുടെ കയ്യിൽ നിന്ന് അത് തെന്നി ആ സ്വിമ്മിംഗ് പൂളിലോട്ട് അങ്ങ് വീഴാണ് കേട്ടോ. ഈ സമയം ഹാവ്, ഇവിടെ കടലമുട്ടായി ഇല്ലാത്തത് കൊണ്ട് തന്നെ പേടിക്കാതെ എന്തും ചെയ്യാം, അതുകൊണ്ട് അയാളുടെ റൂമല്ലേ, അയാളുടെ റൂമായത് കൊണ്ട് തന്നെ കടലമുട്ടായി എന്തെങ്കിലും ചോദ്യവും പറച്ചിലൊക്കെ ഉണ്ടാവും. ആ ഗൗരവമേറിയ ആ ശബ്ദം കേൾക്കുന്നതിനേക്കാൾ നല്ലത് ഇത് സമാധാനത്തിലെടുക്കാമെന്ന് കരുതിയിട്ട് ശ്രുതി എന്ത് ചെയ്യും, ആ വള ഇങ്ങനെ വെള്ളത്തിൽ വീണ വള ഇങ്ങനെ എടുക്കാൻ ശ്രമിക്കുകയാണ് കേട്ടോ. അങ്ങനെ തൻ്റെ കൈ ഇങ്ങനെ എത്തിച്ച് അവിടെ ആ വള എടുക്കുന്ന സമയത്ത് തൻ്റെ കൂടെ കാണാൻ ഒരു കൈയും കൂടിയും വരുന്നത്. തിരിഞ്ഞു നോക്കുമ്പോൾ ശ്രുതി കാണുന്നത് തന്നോട് ചാരി ഇങ്ങനെ ഇരിക്കാൻ ശ്രമിക്കുന്ന അശ്വിനെ ആയിരിക്കും കേട്ടോ. അശ്വിനെ കണ്ട ശ്രുതി പെട്ടെന്ന് കൈ വെള്ളത്തിൽ നിന്ന് അങ്ങ് എടുക്കുകയാണ്. ഇതേ സമയം എന്തിനാ ശ്രുതി നീ കൈ എടുക്കുന്നത്? അതെ എനിക്കെടുക്കാനറിയാം, ഈ വള എൻ്റെ കയ്യിൽ നിന്നല്ലേ പോയത്, ആ പോയ വള ഞാൻ തന്നെ എടുത്തോളാം എന്ന് പറയുമ്പോൾ അതെന്താ എൻ്റെ സഹായമൊക്കെ ഉണ്ട് വെച്ച് നിനക്ക് കുഴപ്പമുണ്ടോ? എനിക്കങ്ങനെ ആരുടെയും സഹായം വേണ്ട എന്ന് ശ്രുതി അശ്വിനോട് പറയാൻ കേട്ടോ. അപ്പോൾ അശ്വിൻ പറയും, നീ എന്തിനാ എപ്പോഴും എന്നെ ഇങ്ങനെ കാണുമ്പോൾ കടിച്ചു കീറാൻ വരുന്നത്, എന്തിനാ നീ ഇങ്ങനെ എപ്പോഴും എന്നോട് ഇടിച്ച് ചാടുന്നതെന്ന് പറയുമ്പോൾ ഞാനല്ല ചാടുന്നത്, നിങ്ങളല്ലേ എന്നോട് ഇങ്ങനെ എപ്പോഴും ചാടുന്നത് എന്ന് തിരിച്ച് ശ്രുതി പറയാൻ കേട്ടോ. ഇതേ സമയം അശ്വിൻ പറയും, നീ എപ്പോഴും വലിയ ആളാണെന്ന് ഈ വീട്ടിൽ തെളിയിച്ചും കൊണ്ടിരിക്കണം, എല്ലാ പണിയും നിന്നെ കൊണ്ട് ചെയ്യാൻ കഴിയും എന്ന് നിനക്ക് ബോധ്യമുണ്ട്. എന്നാൽ ചില കാര്യങ്ങൾ നീ മനസ്സിലാക്കണം. ചില കാര്യങ്ങൾ ആണുങ്ങൾ ചെയ്യേണ്ടത് ആണുങ്ങൾ തന്നെ ചെയ്യണം, പെണ്ണുങ്ങൾ ചെയ്യേണ്ടത് പെണ്ണുങ്ങൾ തന്നെ ചെയ്യണം എന്ന് പറയാം കേട്ടോ. ഇത് കേൾക്കുന്ന ശ്രുതി അങ്ങനെയൊന്നുമില്ല, ആണ് പെണ്ണ് എന്ന് പ്രത്യേകിച്ച് പണിയൊന്നുമില്ല, എല്ലാവർക്കും എല്ലാതും ചെയ്യാൻ കഴിയുമെന്ന് പറയുമ്പോൾ ഏയ് അതൊന്നുമില്ല എന്ന് പറയണേ. ഇതേ സമയം നിങ്ങളോട് സംസാരിക്കാൻ ഞാനില്ല, എന്നെ അഞ്ജലി മേഡം താഴെ കാത്തിരിക്കുന്നുണ്ട്, ഞാൻ ഈ വളയെടുക്കട്ടെ എന്ന് പറഞ്ഞ് വീണ്ടും വെള്ളത്തിലിട്ട് കൈയിടാണ് കേട്ടോ. അപ്പം നല്ല തെളിഞ്ഞ വെള്ളമായതുകൊണ്ട് തന്നെ വള എവിടെ കിടക്കുന്നു എന്ന് രണ്ടുപേർക്കും കാണാൻ കഴിയുന്നുണ്ട്. അങ്ങനെ ശ്രുതി ആ വെള്ളത്തിൽ അഞ്ജലിയുടെ ആ വള എടുക്കുന്ന സമയത്ത് വീണ്ടും അശ്വിൻ അതുപോലെ കൈ വെള്ളത്തിലിടാണ് കേട്ടോ. എന്നിട്ട് ശ്രുതിയുടെ കൈ ഇങ്ങനെ ഇറുക്കി പിടിക്കണം. അപ്പോൾ രണ്ടുപേരുടെയും കൈ ഇങ്ങനെ ടച്ച് ആകുമ്പോൾ ശ്രുതി പെട്ടെന്ന് മനസ്സ് പിടിവിട്ട് പോകുന്നുണ്ട് കേട്ടോ. താൻ എത്ര മനസ്സിൽ ഒളിപ്പിച്ച് വെക്കാൻ ശ്രമിച്ചാലും അശ്വിനോട് സ്നേഹമുണ്ട് എന്നുള്ളത് അശ്വിനെ കാണുമ്പോൾ തൻ്റെ പുറത്തു വരുന്നതായി അശ്വിന് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട് കേട്ടോ. അങ്ങനെ അശ്വിൻ കൈവച്ചപ്പോൾ എൻ്റെ കൈ വിടൂ എന്ന് പറയാൻ ശ്രുതിക്ക് കഴിയുന്നില്ല. ഇതേ സമയം ശ്രുതി അശ്വിനെ തന്നെ ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. എന്നാൽ ഈ സമയം അശ്വിനാണെങ്കിലോ ശ്രുതിയെ തന്നെ ഇങ്ങനെ നോക്കുന്നുണ്ട്. അങ്ങനെ കുറച്ചു നേരം ഇവരുടെ നോട്ടമാണ് കാര്യമായി ഈ സീരിയലിൽ വരുന്നത്. രണ്ടാൾക്കും മനസ്സിൽ സ്നേഹമുണ്ട്, പുറത്തു പറയാൻ രണ്ടാളുടെയും ഈഗോ സമ്മതിക്കുന്നില്ല. അങ്ങനെ അശ്വിന് മെയിനായിട്ട് അശ്വിൻ്റെ അച്ഛൻ്റെ പ്രോബ്ലം ആയതുകൊണ്ടാണ് ഒരു വിവാഹം എന്ന് വേണ്ട തൻ്റെ കുടുംബജീവിതം തകർത്തത് അങ്ങനെയാണല്ലോ എന്ന് കരുതിയിട്ടാണ് കേട്ടോ. അപ്പോൾ അശ്വിൻ ഇങ്ങനെ ശ്രുതിയെ തന്നെ ഇങ്ങനെ നോക്കുമ്പോൾ ശ്രുതി ആ വള അങ്ങ് എടുക്കുകയാണ്. എന്നിട്ട് അശ്വിൻ്റെ കൈകളിൽ നിന്ന് വാങ്ങാൻ ശ്രമിക്കുമ്പോൾ അശ്വിൻ എന്ത് ചെയ്യും, ആ പിടിവിടുന്നതോടുകൂടി അശ്വിൻ പിടിച്ചതാണല്ലോ എന്ന് കരുതി ശ്രുതി അങ്ങ് പിടിവിടുമ്പോൾ വീണ്ടും വള താഴോട്ട് വീഴാണ് കേട്ടോ. ഇതേ സമയം ശ്രുതി പറയും, ഞാൻ എടുക്കുമ്പോൾ നിങ്ങൾ എടുക്കണ്ട, ഇനി എനിക്കെടുക്കാൻ അറിയാമെന്ന് പറഞ്ഞ് വെള്ളത്തിൽ നിന്ന് പെട്ടെന്ന് ആ വള അങ്ങ് എടുക്കുകയാണ്. എന്നിട്ട് പറയും, ഞാൻ പോകുന്നു, അഞ്ജലി മേഡം എന്നെ കാത്തു നിൽക്കുന്നുണ്ടാവും, ഞാൻ പോകുന്നു എന്ന് പറഞ്ഞ് താഴത്തോട്ട് അങ്ങ് പോകാൻ ഒരുങ്ങാണ്. എന്നാൽ മനോരമയാണെങ്കിലോ താഴത്ത് വന്നിട്ട് അഞ്ജലിയോട് പറയുന്നുണ്ട്, ശ്രുതി വള എടുക്കാൻ പോയിട്ട് ഒത്തിരി നേരമായല്ലോ, അവളെ കാണുന്നില്ലല്ലോ. അപ്പൊ അഞ്ജലി ആണെങ്കിലോ മുത്തശ്ശിയെ നോക്കി ഇങ്ങനെ ചിരിക്കുന്നുണ്ട്. അവൾ വന്നോളും, അവളവിടെ അതിന് സമയത്തിനനുസരിച്ച് എടുത്തിട്ട് ഇങ്ങോട്ട് വന്നോളും, നീ തിരഞ്ഞു പോണ്ട എന്ന് മുത്തശ്ശി പെട്ടെന്ന് അങ്ങ് പറയണേട്ടാ. അപ്പൊ ഇവർ രണ്ടുപേരും മനഃപൂർവ്വം അശ്വിൻ്റെ റൂമിലോട്ട് അഞ്ജലിയെ സോറി ശ്രുതിയെ പറഞ്ഞു വിട്ടതാണ് കേട്ടോ. ആ വള അവിടെ കൊണ്ടുവച്ചതും അതുകൊണ്ട് തന്നെയാണ്. അങ്ങനെ ശ്രുതിയാണെങ്കിലോ ഈ വള എടുത്തിട്ട് ഞാൻ പോകുന്നു എന്ന് പറഞ്ഞ് പോകുമ്പോൾ പെട്ടെന്ന് തൻ്റെ ഷോള് ബാക്കിൽ നിന്നും ആരോ തന്നെ പിടിച്ചു വലിക്കുന്നത് പോലെ അങ്ങ് ശ്രുതിക്ക് തോന്നുകയാണ് കേട്ടോ. എന്നാൽ ഈ സമയം ശ്രുതിയാണെങ്കിൽ പല തവണകളായി ഇതുപോലെ ബാക്കിൽ നിന്ന് തൻ്റെ ഷോള് പിടിച്ചു വലിക്കുമ്പോൾ അശ്വിനാണെന്ന് കരുതിയിട്ട് അശ്വിനോട് പല തവണകൾ ശ്രുതി വഴക്കിട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തവണ ശ്രുതി വഴക്കിടാതെ പതുക്കെ തിരിഞ്ഞ് ആ ഷോള് മുള്ളിലോ ചെടിയിലോ എന്തിലെങ്കിലും കുടുങ്ങിയതായിരിക്കുമെന്ന് കരുതി തിരിഞ്ഞു നോക്കുമ്പോൾ കാണുന്ന കാഴ്ച അശ്വിൻ്റെ കയ്യിൽ ശ്രുതിയുടെ ഷോളായിരിക്കും കേട്ടോ. ഇത് കാണുന്ന ശ്രുതി അങ്ങ് ഞെട്ടിപ്പോവാണ്. ഉടൻ തന്നെ എന്തിനാ നിങ്ങൾ എൻ്റെ ഷോള് പിടിച്ചിരിക്കുന്നത്, എന്നെ വിടൂ, എനിക്ക് പോകണം, താഴെ അഞ്ജലി മാഡം എന്നെ കാത്തു നിൽക്കുന്നുണ്ട്. അപ്പോൾ ഉടൻ തന്നെ അശ്വിൻ പറയും, ഞാനൊരു ബെറ്റ് വെച്ചാൽ ആ ബെറ്റ് നീ സ്വീകരിക്കുമോ? അപ്പോൾ ഉടൻ തന്നെ ശ്രുതി പറയും, തീർച്ചയായും സ്വീകരിക്കും. എന്നാൽ ഞാൻ നിന്നോട് ഒരു കാര്യം പറയട്ടെ, പല കാര്യങ്ങളും നിനക്ക് ചെയ്യാൻ കഴിയാത്തതുണ്ട്, എന്നാൽ അത് നിനക്ക് സമ്മതിച്ചു തരാൻ പറ്റുമോ? ഉടൻ തന്നെ ശ്രുതി പറയും, ഇല്ല, സമ്മതിച്ചു തരാൻ പറ്റില്ല. എന്നാൽ ഞാൻ ഈ ഒരു കാര്യം ചെയ്യുന്നു, ആ കാര്യം അതേപോലെ നിനക്ക് തിരിച്ചു തരാൻ പറ്റുമോ? ഉടൻ തന്നെ ശ്രുതി പറയും, എനിക്ക് തിരിച്ചു തരാൻ പറ്റും എന്ന് പറയണം കേട്ടോ. ശ്രുതിയാണെങ്കിലോ വാശിയാണ്, ഒട്ടും തന്നെ അശ്വിൻ്റെ മുന്നിൽ താൻ തല കുനിക്കില്ല എന്നുള്ള വാശിക്കാരിയാണല്ലോ ശ്രുതി. അങ്ങനെ ശ്രുതി എന്ത് ചെയ്യും, എനിക്ക് തരാൻ പറ്റില്ല എന്നിങ്ങനെ പറയുമ്പോൾ എന്നാൽ ശരി എന്ന് പറഞ്ഞിട്ട് ആ ഷോൾ ഇങ്ങനെ പടു പതുക്കെ ഇങ്ങനെ തൻ്റെ കൈകളിൽ ഇങ്ങനെ ചുറ്റി ചുറ്റി ചുറ്റിയിട്ട് ഇങ്ങനെ കൊണ്ടുവരുമ്പോൾ ശ്രുതി തൻ്റെ അടുത്തോട്ട് അടുത്തോട്ട് ഇങ്ങനെ വരണം കേട്ടോ. അപ്പോൾ ഓരോ പ്രാവശ്യം തൻ്റെ കൈകളിൽ ശ്രുതിയുടെ ഷോളിങ്ങനെ ചുറ്റുമ്പോൾ ശ്രുതി തൻ്റെ ചുണ്ടോട് ചുണ്ടായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ശ്രുതി പറയും, എന്താ നിങ്ങൾ ഈ കാണിക്കുന്നത് എന്ന് അശ്വിനോട് പറയുമ്പോൾ, ആ ഞാൻ പറയട്ടെ, ഞാൻ പറയാൻ പോകുന്ന കാര്യം നീ കേൾക്ക്, ഇക്കാര്യം നിന്നെ നിന്നെ കൊണ്ട് ചെയ്യാൻ പറ്റില്ല, ഇത് എനിക്ക് മാത്രമേ ചെയ്യാൻ കഴിയുള്ളൂ, എനിക്ക് തിരിച്ചു തരാൻ കഴിയില്ല, അങ്ങനെയൊന്നും എന്നെ വെല്ലുവിളിക്കണ്ട, എനിക്ക് തിരിച്ചു തരാൻ കഴിയും. അപ്പോഴും അശ്വിനോട് വാശിയോട് കൂടി പറയാണ് കേട്ടോ. എന്നാൽ ഈ സമയം ഷോൾ അങ്ങ് തൻ്റെ അടുത്തോട്ടാക്കി ശ്രുതിയെ അങ്ങ് തൻ്റെ അടുത്തോട്ട് അങ്ങ് പിടിച്ചിട്ട് അശ്വിൻ എന്ത് ചെയ്യും, ശ്രുതിയുടെ കവിളിൽ ഒരു ഉമ്മ അങ്ങ് കൊടുക്കുകയാണ് കേട്ടോ. ഇതോടുകൂടി ശ്രുതി ആകെ ഞെട്ടിപ്പോവാണ്. ഈ ഉമ്മ കിട്ടുന്നതിനോടുകൂടി ശ്രുതി അവിടെ നിന്നും ആ ഷോൾ അങ്ങ് വലിച്ച് ഓടിപ്പോവാണ് കേട്ടോ. അപ്പം അശ്വിൻ ചോദിക്കും, ശ്രുതി എന്ന് പറഞ്ഞ് അങ്ങ് വിളിക്കുമ്പോൾ ശ്രുതി സ്റ്റക്കായി നിൽക്കുകയാണ്. താനല്ലേ എന്നോട് പറഞ്ഞത് തനിക്കെല്ലാം ചെയ്യാൻ കഴിയുമെന്ന്, എന്താ ഇത് തിരിച്ചു തരാൻ കഴിയാത്തത്, ചില കാര്യങ്ങൾ അങ്ങനെയാണെന്ന് പറയുമ്പോൾ ശ്രുതിക്ക് അതിന് മറുപടി ഇല്ല കേട്ടോ. എന്നാൽ അശ്വിനാണെങ്കിലോ തനിക്ക് ഇഷ്ടമാണ്, പക്ഷേ അത് അവൾ ആദ്യം എന്നോട് തുറന്ന് പറയണം. എന്നാൽ ശ്രുതിയാണെങ്കിലോ പല തവണകളായി അശ്വിൻ പറഞ്ഞിട്ടുണ്ട്, ഈ ഫാമിലി ഒന്നും വിശ്വസിക്കാൻ പറ്റില്ല, പൈസയോടുള്ള ദുരകാരണം ഓരോന്ന് ചെയ്തു കൂട്ടുന്നതാണ്, പൈസ എന്ന് പറയുന്നത്, ക്യാഷ് എന്ന് പറയുന്നത് ആർത്തി പിടിച്ച ടീമാണ്. അങ്ങനെ പലതവണ അശ്വിൻ ശ്രുതിയുടെ മുന്നിൽ വെച്ച് ഈ സ്നേഹിക്കുന്നതിന് മുന്നേ പറഞ്ഞതുകൊണ്ട് തന്നെ ശ്രുതിയുടെ മനസ്സിലുള്ള ഈഗോ, അതായത് അശ്വിൻ ആദ്യം തന്നോട് പ്രണയം തുറന്ന് പറയണം എന്നിങ്ങനെ മനസ്സിൽ കരുതാണ് കേട്ടോ. പിന്നീട് താഴത്തോട്ട് ശ്രുതി ഓടിച്ചെല്ലാണ്. ഈ സമയം അഞ്ജലിയുടെ വളയുമായാണ് താൻ വന്നിരിക്കുന്നത്, ഇത് അഞ്ജലിക്ക് കൊടുക്കണം എന്നൊരു ബോധമുണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ അഞ്ജലി ചോദിക്കുന്നുണ്ട്, എവിടെ ശ്രുതി എൻ്റെ വള എന്ന് പറയുമ്പോൾ അപ്പോഴായിരിക്കും താൻ അശ്വിൻ തന്ന ആ ഉമ്മകളിലായിരിക്കൂട്ടോ, ആ ഉമ്മ കൊടുത്തില്ലേ ആ ഒരു ഓർമ്മ തന്നെയാണ് ശ്രുതിയുടെ മനസ്സിൽ. അങ്ങനെ ശ്രുതി ആ ഒരു രംഗം ഇങ്ങനെ ഓർക്കായിരിക്കും, എന്താ അഞ്ച് എന്താ ശ്രുതി ഞാൻ വിളിച്ചത് നീ കേട്ടില്ലേ എന്ന് പറയുമ്പോൾ മനോരമ പറയും സ്വപ്നലോകത്തായിരിക്കും എന്ന് പറയുമ്പോൾ അങ്ങ് ഞെട്ടാണ് കേട്ടോ. എന്നാൽ ഈ സമയം തൻ്റെ ചേച്ചിയും കൂടെ ഉണ്ടാവും പ്രീതി. അപ്പോൾ ശ്രുതി എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ ശ്രുതി അങ്ങ് കണ്ണു തുറക്കുകയാണ് കേട്ടോ. ഉടൻ തന്നെ ആ ഇതാ മേഡം എന്ന് പറഞ്ഞിട്ട് ആ വള അങ്ങ് കൊടുക്കുകയാണ്. ഇതേ സമയം അശ്വിൻ്റെ ഒരു കസിൻ അവിടെ വന്നിട്ടുണ്ടാവും. ഒരു ബോയ് ആയിരിക്കും. അവനാണെങ്കിലും ശ്രുതി എന്ന് വെച്ച് ജീവനാണ്. ശ്രുതിയുടെ ഓരോ പ്രവൃത്തികളും ഒന്നിനൊന്നിന് മെച്ചമാണെന്ന് പലതവണകളായി അശ്വിനോട് പറഞ്ഞിട്ടുണ്ട്. അശ്വിനാണെങ്കിലോ അവനെ ഈ ശ്രുതിയുമായി അടുത്ത് പെരുമാറുന്ന ഒട്ടും തന്നെ ഇഷ്ടപ്പെടുന്നില്ല. ഈ സമയം അവൻ പറയും, അല്ല ശ്രുതി, നിന്റെ കവളെന്താ തുടുത്തിരിക്കുന്നത്, നിന്റെ കവളിൽ എന്താ ഒരു ചോപ്പ് കളർ എന്ന് ചോദിക്കുമ്പോൾ ശ്രുതി പെട്ടെന്ന് തൻ്റെ കവളങ്ങ് പൊത്തി പിടിക്കാൻ കേട്ടോ. അയ്യോ, അശ്വിൻ ആ ഉമ്മ വെച്ച ആ ഭാഗം ഇവൻ കണ്ടുപിടിച്ചോ എന്ന ഭാവത്തിൽ. അങ്ങനെ പിന്നീട് കുറച്ച് ദിവസങ്ങൾ അശ്വിൻ ഈ ഉമ്മ കൊടുത്ത ഓർമ്മകളിലും ശ്രുതിയാണെങ്കിലോ തനിക്ക് ഉമ്മ കിട്ടിയ ആ ഒരു സീൻ മനസ്സിൽ നിന്നും മറക്കാൻ കഴിയാത്ത ആ ഓർമ്മയിലുമായിരിക്കൂട്ടോ. അങ്ങനെ നല്ല കിടിലം കിടിലം എപ്പിസോഡ് ഇത് ഓരോന്നും വരുന്നുണ്ട് കേട്ടോ.